നമസ്കാരം. നടൻ ശ്രീനിവാസന്റെ മരണശേഷം ആദ്യമായി പൊതുവേദിയിൽ എത്തിയിരിക്കുകയാണ് അദ്ദേഹത്തിന്റെ മക്കൾ. dhyansreenivasanും vineethsreenivasanും കഴിഞ്ഞ ദിവസം ഒരു പൊതുപരിപാടിയിൽ എത്തിയിരുന്നു. അപ്പോൾ ധ്യാൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നതും. അച്ഛൻ പോയിട്ട് ഒന്നര മാസം മാത്രമേ ആയിട്ടുള്ളൂവെന്നും എല്ലാവരെയും ചിരിപ്പിക്കുക എന്നത് വലിയൊരു ഭാരമായിരിക്കുകയാണെന്നും ധ്യാൻ പറയുകയായിരുന്നു. ശ്രീനിവാസന്റെ പേരിലുള്ള സന്നദ്ധ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ധ്യാൻ. അഭിമുഖങ്ങളിലും വേദികളിലും തമാശകൾ പറഞ്ഞു പൊട്ടിച്ചിരിക്കുന്ന ധ്യാനിനെയാണ് മലയാളികൾ മലയാളികൾക്ക് കൂടുതലും സുപരിചിതം. എന്നാൽ താൻ തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കാനുള്ള മാനസികാവസ്ഥയിൽ അല്ലെന്ന് മുൻകൂറായി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം തുടങ്ങിയത്. ധ്യാനിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: അച്ഛൻ പോയതിനു ശേഷം ആദ്യത്തെ പൊതുപരിപാടിയാണ്. പ്രത്യേകിച്ച് തമാശയൊന്നും പ്രതീക്ഷിക്കരുത്. അങ്ങനെ ഒരു മാനസികാവസ്ഥയിൽ അല്ല. കോളേജിൽ പോകുന്ന കാലത്ത് വൈകിട്ടത്തെ സദസ്സുകളിൽ കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് എന്നെ വിളിച്ച് അപമാനിക്കുക എന്നത് അച്ഛൻ്റെ സ്ഥിരം പരിപാടിയായിരുന്നു. ഞാൻ അതിന് അർഹനാണ്. പലപ്പോഴും അതിന് ഇരുന്നു കൊടുക്കാറുമുണ്ട്. ഞാൻ തിരിച്ചൊന്നും മറുപടി പറയാറില്ല. അങ്ങനെ അച്ഛൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ഉപദേശിച്ചു, നീ എന്നെങ്കിലും രക്ഷപ്പെടുകയാണെങ്കിൽ പത്ത് കാശൊക്കെ കയ്യിൽ വരുമ്പോൾ മൂന്ന് ബാങ്ക് അക്കൗണ്ട് തുടങ്ങണം. ആയിരം രൂപ കിട്ടിയാൽ ആദ്യത്തെ ബാങ്ക് അക്കൗണ്ടിൽ അറുന്നൂറ് രൂപ ഇടണം. അൻപത് രൂപ എടുക്കാൻ ഇല്ലാത്ത സമയത്താണ് അദ്ദേഹം എന്നെ ഉപദേശിക്കുന്നത്. എന്തിനാണ് അങ്ങനെയെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ആദ്യത്തെ അക്കൗണ്ട് നിന്റെ ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാം, രണ്ടാമത്തെ അക്കൗണ്ട് നികുതി അടയ്ക്കാൻ, മൂന്നാമത്തെ അക്കൗണ്ടായിരിക്കും നിനക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരാൻ പോകുന്നത്, ചാരിറ്റിക്ക് വേണ്ടി. നീ ഒരുപാട് വണ്ടികൾ മേടിക്കുമായിരിക്കും, വീടുകൾ വാങ്ങുമായിരിക്കാം. എന്നാൽ നീ മനസ്സറിഞ്ഞ് സന്തോഷിക്കുന്നത് നിന്റെ കൈകൊണ്ട് ഒരാൾക്ക് നൂറ് രൂപ അറിഞ്ഞു കൊടുക്കുമ്പോഴാണ്. അദ്ദേഹം ഉപദേശിച്ചത് അങ്ങനെയായിരുന്നു. ആ സന്തോഷം വീട് വച്ചാലും കാർ വാങ്ങിച്ചാലും കിട്ടില്ല. സമാധാനം വേണമെങ്കിൽ രണ്ടാമത്തെ അക്കൗണ്ടിലെ പൈസ കൊണ്ട് നികുതി അടയ്ക്കണം. സന്തോഷം വേണമെങ്കിൽ ആരെന്ന് പോലും അറിയാത്ത ആൾക്കാർ നിന്നെ സ്നേഹിക്കണമെങ്കിൽ വേറെന്ത് ചെയ്താലും കിട്ടില്ല. ചാരിറ്റി എന്ന് പറയുന്നത് കുറേ പൈസ ഉള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന സംഭവമൊന്നുമല്ല. ഇപ്പോൾ തരക്കേടില്ലാത്ത വരുമാനം കിട്ടുന്നുണ്ട്, ടാക്സ് അടയ്ക്കാനും എൻ്റെ ആവശ്യങ്ങൾക്കുമുള്ള പൈസ ലഭിക്കുന്നുണ്ട്. ചാരിറ്റി ചെയ്തു തുടങ്ങുമെന്നായിരുന്നു ധ്യാൻ പറഞ്ഞത്. ശ്രീനിവാസന്റെ വിയോഗത്തിന് ശേഷം ആദ്യമായിട്ടായിരുന്നു പൊതുപരിപാടിയിൽ മക്കൾ രണ്ടുപേരും എത്തിയത്. ആരാധകർ കാത്തിരിക്കുകയായിരുന്നു ധ്യാനിനെ കാണാൻ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അച്ഛൻ്റെ അവസാന നിമിഷങ്ങളിൽ പൊട്ടിക്കരയുന്ന ധ്യാനിൻ്റെ ആ ഒരു മുഖം ഒരിക്കലും മലയാളികൾക്ക് മറക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ധ്യാനിൻ്റെ ഒരു രണ്ടാമത്തുള്ള വരവ്, അല്ലെങ്കിൽ അച്ഛൻ്റെ വിയോഗത്തിന് ശേഷമുള്ള ധ്യാനിൻ്റെ ഒരു പൊതുപരിപാടിയിൽ എത്തിയപ്പോൾ ഇരു കൈനീട്ടിയാണ് ആരാധകർ സ്വീകരിച്ചത്. ധ്യാനിൻ്റെ ഓരോ വാക്കുകൾ കേൾക്കാൻ അല്ലെങ്കിൽ തമാശകൾ കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്നു ആരാധകർ എന്ന് വേണമെങ്കിൽ തന്നെ പറയാം.